ആണെന്ന് എനിക്കും അറിയില്ല. ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറയുന്നത് പോലെ നമുക്ക് നല്ലൊരു ഓൺലൈൻ ഫ്രണ്ടിനെ ഉണ്ടാക്കാം, നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം, ഒഴിവുള്ള സമയത്ത് സംസാരിക്കാൻ ആളെ കിട്ടും, അങ്ങനെയൊന്നും വിചാരിച്ച് ആരും ഇതിൽ കയറാൻ നിൽക്കണ്ട. ഈ വരുന്ന ആൾക്കാരുടെ കമ്പിച്ചാറ്റിനും കമ്പിക്കോളിനൊക്കെ നിന്ന് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അല്ലാതെ വേറെ ഈ ഇവർ പറയുന്നതൊന്നുമല്ല ഇതിന്റെ സത്യാവസ്ഥ.
ചങ്ങായിമാരെ, കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ആപ്പാണ് ഫ്രണ്ട് ആപ്പ്. കൃത്യമായിട്ട് അതിനെ പറയണേ ന്യൂജൻ ഓൺലൈൻ വേശ്യാലയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ പണം കൊടുത്തിട്ട് കഴപ്പ് മാറ്റാൻ ആണുങ്ങളെയും ആ കഴപ്പിന് നിന്ന് കൊടുക്കുന്നതിന് കുറെ പെണ്ണുങ്ങളെയും അവരെ പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു ആപ്ലിക്കേഷനെ പ്രൊമോട്ട് ചെയ്യാൻ കുറെ ഇൻഫ്ലുവൻസും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള പല മുഖങ്ങളും ഉള്ളത് അല്ലെങ്കിൽ നമ്മൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന പല വ്യക്തികളുമാണ് ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. പണത്തിന് വേണ്ടി തുണി അഴിക്കുന്നവരെക്കാൾ വളരെ മോശമല്ലേ ആ തുണി അഴിക്കാൻ വേണ്ടി ആൾക്കാരെ ക്ഷണിച്ച് അവരെ തുണി അഴിപ്പിച്ച് മറ്റുള്ളവരെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി പണം മേടിച്ച് നിൽക്കുന്ന ആൾക്കാർ, അവരെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് പോലും ഇതുപോലെയുള്ള ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഓൺലൈൻ വ്യഭിചാര സ്ഥാപനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നവരെ പേരുകളൊന്നും ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനു മുമ്പ് ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തവർ പലരും ആരൊക്കെയാണ് ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ തങ്കമണി ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ പറയുന്ന ആപ്ലിക്കേഷനിൽ കയറിയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ചില വിഷയങ്ങൾ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്കുണ്ടായ എക്സ്പീരിയൻസ് ആ പെൺകുട്ടി ഷെയർ ചെയ്ത് കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള മറ്റു ചില സിനിമകളിലെ ഒരു റെഫറൻസ് എനിക്ക് നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നു, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടതിന് ശേഷം തുടർന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം.
വീഡിയോസ് ഫ്രണ്ട് ആപ്പിനെ കുറിച്ചിട്ടാണ്. ഈ ഫ്രണ്ട് ആപ്പ് എനിക്ക് എവിടുന്നാ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ആപ്പിന്റെ പേര് എനിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ, വൺ മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവർ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ടാണ് ഈ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയത്. അപ്പൊ അവരതിൽ പറയുന്നത് അവർക്ക് അവർ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഞാനും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, നമുക്ക് ഓൺലൈനായിട്ട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ വെറുതെ ഒരു രസത്തിന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയതാണ്. അന്ന് ഞാനത് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് ഈ പറഞ്ഞ വോയിസ് റെക്കഗ്നൈസേഷൻ, അത് ഒരുപാട് പേര് പറയുന്നുണ്ട്, വോയിസ് റെക്കഗ്നൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ആപ്പ് സേഫ് ആണ്, ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാവില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ് കേട്ടോ, അത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഷോർട്സിലും അവരുടെ വീഡിയോയിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. വോയിസ് റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞ സാധനം ഈ ആപ്പിലുണ്ട്. പക്ഷെ അത് ആ ആപ്പിനെ പെണ്ണാണോ ആണാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പെണ്ണാന്ന് തിരിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ വേണ്ട, അത് ലോഗിൻ ചെയ്യാനും അത് യൂസ് ചെയ്യാനും പൈസേൻ്റെ ആവശ്യമില്ല. പക്ഷെ ആണാണെങ്കിൽ അവിടെ പേയ്മെന്റ് വേണം. അങ്ങനെയാണ് ഈ ആപ്പ് പോകുന്നത്.
ഇതിൽ നിന്നും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഈ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. കാരണം വ്യഭിചാര സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ ആണുങ്ങൾ പണം കൊടുത്തിട്ട് അവർ അവരുടെ സുഖം ലഭിച്ച് അവർ തിരിച്ചു പോകുന്നു. അത് തന്നെയാണ് ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ആണുങ്ങൾ പണം കൊടുക്കുന്നു, പെണ്ണുങ്ങൾ പണം വാങ്ങുന്നു.
ആ ആപ്ലിക്കേഷനെ പ്രൊമോട്ട് ചെയ്യാൻ ഈ പറയുന്ന വ്യഭിചാരങ്ങൾക്ക് സ്ത്രീകളെ ഇറക്കുന്ന കുറെ ആൾക്കാർ, അതാണ് നമ്മുടെ ഈ ഇൻഫ്ലുവൻസ്. ഇങ്ങനെ വൺ മില്യണിൽ മേലെ എന്ന് വെച്ചാൽ പത്ത് ലക്ഷം എന്തോ അല്ലേ, പത്ത് ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബറുള്ള അല്ലെങ്കിൽ പത്ത് ലക്ഷത്തോളം ആൾക്കാർ വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്തവർ തന്നെയാണ് ഇതിന് നിന്ന് കൊടുക്കുന്നത്. ഈ പെൺകുട്ടി പോലും ഇതേപോലെ വൺ മില്യണിൽ മേലെ സബ്സ്ക്രൈബറുള്ള ഒരു വ്യക്തി പറഞ്ഞത് കേട്ടിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തത്. ഈ പെൺകുട്ടി പെൺകുട്ടിക്ക് ഈ കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ആ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല. ഈ പെൺകുട്ടി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ ആപ്ലിക്കേഷനിൽ രണ്ടോ മൂന്നോ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ ഈ പെൺകുട്ടി പത്തിരുപത്തി മൂന്ന് രൂപ കിട്ടി. ഇതുപോലെ ഒരുപാട് കോളുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ പണത്തിന് വേണ്ടി ഇവർ പറയുന്ന പോലെ കാര്യങ്ങൾക്ക് നിന്ന് കൊടുക്കാൻ ഒരുപാട് പണം നേടും. പക്ഷെ പണം കിട്ടും തോറും അതിനു വേണ്ടി നിന്ന് കൊടുക്കാൻ ആൾക്കാരുണ്ടാകുന്നു. അങ്ങനെ പണം കൊടുത്ത് ഇതിനു വേണ്ടി ഓരോ സാധാരണ പാവപ്പെട്ടവരൊക്കെ ആയിരിക്കുള്ളൂ, പാവപ്പെട്ടവർക്ക് പണത്തിന് ആവശ്യം വരും. ഈ ആവശ്യത്തിന് വേണ്ടി ആ പാവപ്പെട്ടവരെ ഇങ്ങനെയുള്ള ചതിക്കുഴികളിലേക്ക് ചാടിക്കുകയാണ് നമ്മളിപ്പോൾ ഈ ഇൻഫ്ലുവേഴ്സ് എന്നൊക്കെ വിളിക്കുന്ന പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികൾ. എനിക്ക് മോശമായിട്ട് അവരെ പറയണമെന്നുണ്ട്, പിന്നെ എന്തോ വരുന്നില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, നോമ്പൊക്കെയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് പരമാവധി തെറി വിളിക്കാത്തത്. ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ ഞാൻ കണ്ടതാണ്, പക്ഷെ സംസാരിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ല, പേഴ്സണലായിട്ട് എനിക്ക് കുറച്ച് വിഷമമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതുപോലെയുള്ള വിഷയങ്ങൾ വന്നിട്ട് പോലും വീഡിയോ ചെയ്യാഞ്ഞത്. എന്തായാലും ഈ പെൺകുട്ടി പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ തുടർന്ന് കേട്ടു നോക്കാം.
സത്യാവസ്ഥ ഇതല്ല എന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനും ഒരിക്കലും എന്തായാലും ഞാനിത് ഇൻസ്റ്റാൾ ചെയ്താണല്ലോ, ഞാനും ഈ ആപ്പ് എടുത്ത് നോക്കി. എന്നിട്ട് ഇതിൽ നമുക്ക് ജോയിൻ ഓഡിയോ കോൾസ് എന്നുള്ള റൂം ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഓഡിയോ കോളിൽ ജോയിൻ ചെയ്തു. അപ്പം വേഗം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വേറൊരാളായിട്ട് നമ്മുടെ കോള് കള കണക്ട് ആവും. ഈ വരുന്നതൊക്കെ ആണുങ്ങൾ തന്നെയായിരിക്കും. പെണ്ണുങ്ങൾ നമുക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ കിട്ടില്ല. അത് വേറെ എന്തൊക്കെയോ റൂമും കാര്യങ്ങളും ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എന്തായാലും ആദ്യം എനിക്കൊരു കോള് കണക്ട് ആയി. ആ സംസാരിച്ച ആള് എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ ഡീറ്റെയിൽസും തെറ്റിച്ച് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇവര് ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാവില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. ഞാൻ തൃശ്ശൂർ ഇരുന്നിട്ട് മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് മലപ്പുറം, അതെന്റെ കൂടുതൽ വേറെ ഒന്നും അവിടെ ഇല്ല. എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ കാര്യം ചോദിച്ചു, എന്താണ് ഇത്രയും നാള് എത്ര നാളായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ഒരു രണ്ട് രണ്ടര മാസത്തോളമായി ഫ്രണ്ട് ആപ്പ് റീച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആള് രണ്ട് തവണ റീചാർജ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ റീചാർജ് ചെയ്യാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അറുന്നൂറ് അറുന്നൂറ്റി അൻപത് രൂപയോളമാണെന്ന് തോന്നുന്നു ഒരു വട്ടം റീചാർജ് ചെയ്യാൻ വരുന്നത്. അങ്ങനെ ആള് രണ്ട് തവണ കൂടുതൽ റീചാർജ് ചെയ്തിട്ടുണ്ട്. ഒരു തവണ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നാല് മണിക്കൂർ സംസാരിക്കാനുള്ള ഓപ്ഷനാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളിങ്ങനെ ഒരു റോസ് വരും, ഒരു ഗോൾഡൻ
കേട്ടില്ലേ? ഇതിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ പേരും സ്ഥലവും ഒക്കെ മാറ്റി പറഞ്ഞിട്ടാണ് അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആദ്യം എടുത്തു പറയുന്ന കാര്യമാണ് ഇത് വളരെ ജെനുവനായ ആൾക്കാരാണ് ഇതിലുള്ളതെന്നാണ്. ശരിയായിരിക്കും, ആണും ആണായിരിക്കും, പെണ്ണ് പെണ്ണായിരിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവരെങ്ങനെ ജെനുവനാണെന്ന് പറയും? ഇപ്പം ഈ പെൺകുട്ടിയാണ് പറയുന്നത്, ഈ പെൺകുട്ടി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ ആ പെൺകുട്ടിക്ക് തോന്നിയൊരു പേരും വിലാസവും അല്ലെങ്കിൽ ഈ പറയുന്ന ഏജും ഒക്കെ ഇട്ടിട്ടാണ് ചേർന്നേക്കണതിൽ, അല്ലെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്ര ഉള്ള അതിന്റെ ജെനുവിനിറ്റി.
ആണായിരിക്കണം പെണ്ണായിരിക്കണം, ആണിന് പെണ്ണായിരിക്കണം. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടി ഇതുപോലെയുള്ള ഓഡിയോ കോളിനുള്ള ഓപ്ഷൻ ഓക്കെ കൊടുത്തതിന് ശേഷം ആണുങ്ങളുടെ കോളുകൾ മാത്രമാണ് വന്നത്. കാരണം പെണ്ണിന് ആണിനെ കോള് മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ ഇതേപോലെ തന്നെ ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഈ പറയുന്ന പെൺകുട്ടിയോട് സംസാരിച്ച വ്യക്തി ആള് കുറച്ചും കൂടി മാന്യനാണ് എന്ന് ഈ പെൺകുട്ടി പറയുന്നു. കാരണം ഈ പെൺകുട്ടിക്ക് ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി, അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കോൾ ചെയ്തെന്ന് പറഞ്ഞപ്പോഴും ആ വ്യക്തി ഒന്നും പറയാതെ അതിനുള്ള ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് കൊടുക്കേണ്ട ഇൻഫർമേഷൻസ് ആള് കൃത്യമായിട്ട് കൊടുത്തു. അതിൽ അയാൾ പറയുന്നുണ്ട് പത്ത് അറുന്നൂറ് രൂപക്ക് റീചാർജ് ചെയ്താൽ നാല് മണിക്കൂർ സംസാരിക്കാം. ഇത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയത് ഫർഹാന എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നല്ലൊരു അടിപൊളി സിനിമയാണ്, ഒരു ത്രില്ലറൊക്കെ ആയിട്ടുള്ള സിനിമയാണ്. അതിലും ഇതുപോലെ തന്നെയാണ് ഒരു കസ്റ്റമർ കെയർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ഇതുപോലെയുള്ള കോളുകൾ, കമ്പിക്കോളുകൾ എന്ന് പറയാം, രാത്രി സമയങ്ങളിൽ ഇതുപോലെയുള്ള കോളുകൾ വരും. അത് അറ്റൻഡ് ചെയ്യാൻ ഒരുപാട് സ്ത്രീകൾ ആ സ്ഥാപനത്തിലുണ്ട്. ഈ ആണുങ്ങൾ വിളിച്ചിട്ട് അവരുടെ വികാരങ്ങൾ, അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള സംസാരങ്ങൾക്കൊക്കെ ഈ എടുക്കുന്ന പെണ്ണുങ്ങൾ അവരവരുടെ പേരൊക്കെ മാറ്റിയാണ് സംസാരിക്കുന്നത്. അവരുടെ ജെനുവിനായുള്ള ഐഡന്റിറ്റി ഒന്നും ആ കോളുകളിൽ അവർ പറയുന്നില്ല. പകരം ഈ ആണ് സംസാരിക്കുമ്പോൾ ആ ആണിന് മറുവശത്ത് പെണ്ണായിരിക്കും എന്ന് മാത്രം. ഈ പെണ്ണുങ്ങൾ എത്ര നേരം ആ കോള് നീട്ടിക്കൊണ്ട് പോകുന്നു അത്രയും പണം ഇവർക്ക് കിട്ടും. അങ്ങനെയാണ് ആ സിനിമയിലെ ഒരു പ്രമേയം വന്നേക്കുന്നത്. എന്നിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന കുറെ ബുദ്ധിമുട്ടുകൾ, അതാണ് ആ സിനിമയുടെ ഒരു പ്രമേയം. പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാന്നറിയില്ല, അതിന്റെ തന്നെ മറ്റൊരു രീതിയാണ് ഈ പറയുന്ന ഫ്രണ്ട് ആപ്പ്. ഈ ആണുങ്ങൾ വിളിക്കുന്നത് അവരുടെ കഴപ്പ് മാറ്റാൻ വേണ്ടി, അവരുടെ കഴപ്പ് മാറ്റാനുള്ള ഒരു ഉപകരണം പോലെയാണ് ഈ ഫ്രണ്ട് ആപ്പിലുള്ള സ്ത്രീകൾ. ഈ ആണുങ്ങൾ വിളിക്കും, അവർ കമ്പി സംസാരിക്കും. ആ കമ്പി സംസാരത്തിന് ആ ആണുങ്ങൾക്ക് ഫീല് കൊടുക്കുന്ന രീതിയിലുള്ള റീപ്ലൈ ഇവിടുന്ന് പെണ്ണുങ്ങൾ കൊടുക്കും. അങ്ങനെ റീപ്ലൈ കൊടുക്കുമ്പോൾ അതിനു വേണ്ടി ഈ പറയുന്ന ആണുങ്ങൾ അത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്യും. അവരിലുള്ള ഈ പറയുന്ന പണത്തിന്, അവരടച്ചിട്ടുള്ള പണത്തിനനുസരിച്ചിട്ടുള്ള ഓരോ ഗിഫ്റ്റുകൾ അവർ അയച്ചു കൊടുക്കും. ആ ഗിഫ്റ്റുകളാണ് ഈ പെണ്ണുങ്ങൾക്ക് പണമായിട്ട് വരുന്നത്. ആ പണത്തിന് വേണ്ടി അവർ ഏതൊക്കെ രീതിയിൽ സംസാരിക്കണം, എന്തൊക്കെ രീതിയിൽ സംസാരിക്കണം, അതിനൊക്കെ നിന്ന് കൊടുക്കും. അങ്ങനെ ആ പെണ്ണുങ്ങളെ അല്ലെങ്കിൽ അങ്ങനെ ആ സ്ത്രീകളെ അതിലേക്ക് വലിച്ചടപ്പിക്കുന്നത് ഇതുപോലുള്ള വേശ്യാലയങ്ങൾ നടത്താൻ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ ഇൻഫ്ലുവേഴ്സ്. ഈ വേശികളെക്കാൾ മോശമാണ് ഈ പറയുന്ന ഇൻഫ്ലുവേഴ്സ് എന്നർത്ഥം. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ.
റീചാർജ് ചെയ്തിട്ടുണ്ട്. ഒരു തവണ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നാല് മണിക്കൂർ സംസാരിക്കാനുള്ള ഓപ്ഷനാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളിങ്ങനെ ഒരു റോസ് വരും, ഒരു ഗോൾഡൻ കളർ റോസ്. അതായത് നമ്മൾ ഈ എസ് ടി ഡി കോൾസ് ഒക്കെ ഇല്ലേ, നമ്മൾ ബൂത്തിലൊക്കെ പോയിട്ട് കോൾ ചെയ്യുന്ന സമയത്ത് ഇത്ര നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് കോയിൻ ഇട്ട് കൊടുക്കുന്നൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ ഇത്ര അ- അവരവിടുന്ന് കോയിൻ ഇടുന്ന അല്ലെങ്കിൽ ഈ ഈ ഒരു ഗോൾഡൻ കളർ റോസ് ഇടുന്നതിനനുസരിച്ച് എങ്ങാണ്ടാണ് സംസാരിക്കാനുള്ള ടൈം കിട്ടുന്നത്. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ തുറന്ന് പറഞ്ഞു, ഞാൻ ഏഹ് എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അപ്പൊ അതിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഞാൻ തുറന്ന് പറഞ്ഞു. ചേട്ടൻ ഈ ആപ്പിനെ കുറിച്ച് മനസ്സിലായ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു തന്നു. അതായത് ഈ ഒരു ആപ്പിൽ വരുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും ആ, പറയുന്നതും അല്ലെങ്കിൽ അവർക്ക് വേണ്ടതും, ഈ ആണുങ്ങൾ എന്തായാലും പേയ്മെന്റ് നടത്തിയിട്ടാണ് വരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടത് സെക്സിനെ കുറിച്ചുള്ള സംസാരങ്ങളും ചാറ്റുകളും തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ വരുന്നത്.
അല്ലാതെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിനെ ഉണ്ടാക്കലല്ല അവിടെ നടക്കുന്നത്. സത്യത്തില് അതിന് താല്പര്യമുള്ള പെൺകുട്ടികൾക്ക് അതിന് നിന്ന് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഓൺലൈൻ വേശ്യാലയം എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ സത്യമാണ്. അങ്ങനെ തന്നെയാണ് ഈ ഒരു ആപ്പിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു, മാരീഡ് ആയിട്ടുള്ള മലയാളി പെൺകുട്ടികൾ തന്നെ ആളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, ആള് സംസാരിച്ചിട്ടുമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ
ഇതിൽ ഒരുപാട് വ്യക്തികളെ ഇതിലേക്ക് വലിച്ചിടുകയാണ് സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ ഇതിനൊന്നും ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കുള്ളൂ. നല്ല ഫ്രണ്ട്സിനെ ലഭിക്കും, നല്ല ഫ്രണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യും, ഇതിലേക്ക് കടന്നു ചെല്ലുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കടന്നു ചെല്ലാൻ കാരണം എന്താണ്? അവർ ഇഷ്ടപ്പെടുന്നത് അവർ വിശ്വസിക്കുന്നതുമായ ആൾക്കാരാണ് ഇതുപോലെയുള്ള ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പം ഈ പെൺകുട്ടി പോലും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ കാരണം എന്താണ്? ഇവർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇത് പ്രൊമോട്ട് ചെയ്തത്. അപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് അതിലേക്ക് കടന്നു ചെല്ലുന്നത്. ആദ്യം അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പണം ചിലരുടെ കഷ്ടപ്പാടുകളെ നികത്താൻ കഴിയുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് അങ്ങോട്ട് വീണു പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഴുന്നത് തെറ്റാണ്, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ അവർ വീഴ്ത്തുകയാണ് അല്ലെന്നല്ല പറയാൻ പറ്റുള്ളൂ, അവർ വീഴ്ത്തുകയാണ് സത്യം പറഞ്ഞാൽ ഇതുപോലെ ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഓൺലൈൻ വേശ്യാലയങ്ങളിലേക്ക് വീഴ്ത്തുന്നവരെന്താണ് പറയേണ്ടത്? അങ്ങനെയുള്ളവരെ എന്താണ് വിളിക്കേണ്ടതെന്നുള്ള പേര് നിങ്ങൾ തന്നെ പറയാം. കുറച്ചും കൂടി പെൺകുട്ടി പറയണത് കേട്ട് നോക്കിയിട്ട് അവസാനം നമുക്ക് ഇതിൻ്റെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയാം, നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
എന്റെ ഉദ്ദേശം ഇതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളും അതിനനുസരിച്ച് തന്നെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. പിന്നെ ഞാൻ ആളുടെ കോള് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് അടുത്ത കോള് കണക്ട് ആയി. അതും ഈ പറഞ്ഞ പോലെ കൊച്ചിയിൽ എവിടെയോ ഉള്ള ഒരു ചേട്ടനായിരുന്നു. അപ്പൊ ആ ചേട്ടൻ കൊച്ചിന്ന് പറയുന്നു, കൊച്ചി ആയിരിക്കും. ഞാൻ ഈ സംസാരിച്ച രണ്ടാളുടെ അടുത്തും എന്റെ ഡീറ്റെയിൽസ് ഒക്കെ മാറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ പറയുന്നത് പോലെ ഫേക്ക് പ്രൊഫൈൽസ് ഒന്നും ഇല്ല, അതൊക്കെ വെറുതെ പറയുകയാണ്. ആണാണ് പെണ്ണാണെന്നുള്ള കാര്യത്തിൽ മാത്രം ആപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട്, ബാക്കിയുള്ളതിലൊന്നും കാര്യമില്ല. എവിടെയും നമുക്കൊരു പ്രൊഫൈൽ ഫോട്ടോ ഒന്നും ആരും ആഡ് ചെയ്ത് ഞാൻ കണ്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഏത് പേരാണോ നമ്മൾ കൊടുക്കുന്നത്, ഏത് സ്ഥലമാണോ നമ്മൾ പറയുന്നത്, അത്രേ ഉള്ളൂ. നമ്പർ പോലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, ഞാൻ ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളൂ, ചേട്ടൻ എത്ര നാളായി ഈ ഒരു ആപ്പിൽ? ആൾ ഏകദേശം രണ്ട് രണ്ടര മാസത്തോളമായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ഈ ഒരു ആപ്പ്, എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനുള്ളത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു, ഈ ആപ്പിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്, ഓപ്പൺ ആയിട്ടുള്ള സംസാരങ്ങളാണ് ആൾക്കാർക്ക് വേണ്ടത്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും അതിന് അങ്ങനെ തന്നെയാണ്. അപ്പൊ ആളുടെ അടുത്ത് അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു, ആളുടെ അടുത്ത് കൂടുതലും വന്നിട്ടുള്ളത് ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന നഴ്സിങ്ങിനും മറ്റു കോഴ്സുകൾക്കും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളാണ് വന്നിട്ടുള്ളത്. അവര് ഈ ഒരു കോള് കഴിഞ്ഞു കഴിഞ്ഞ സമയത്ത് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കാൻ അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇവര് ടെലഗ്രാം നമ്പറോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറോ ഇട്ട് തരും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആളെ വിളിച്ചിട്ട് ചോദിക്കുന്നു. പലപ്പോഴും ആളെ പലരും വിളിച്ച് ചോദിച്ച് പൈസ ചോദിക്കുന്നു. അതായത് വീട്ടിൽ നിന്ന് ഫീസ് അടയ്ക്കാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു തന്നു, അതിൽ ആയിരം രൂപ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു, പിന്നെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഷോർട്ട് അഞ്ഞൂറ് രൂപേൻ്റെ ഷോർട്ടേജ് ഉണ്ട് ചേട്ടനൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കും. അതുപോലെ ഹോസ്പിറ്റൽ കേസാണ്, അത്യാവശ്യമാണ്, ഒരു അഞ്ഞൂറ് രൂപ അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും വിളിക്കാറുണ്ട്, പലരും പൈസ ചോദിക്കാറുണ്ടെന്നും പറയും. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചോദിക്കുന്ന പൈസയൊക്കെ തിരിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും പൈസ നഷ്ടമാവുന്നതിൽ വിഷമമൊന്നും ഇല്ലേ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയൊന്നും.
അയാൾക്ക് ഈ ആയിരം ആയിരത്തി അഞ്ഞൂറൊന്നും ഒരു പ്രശ്നമല്ല. ഇതിനു വേണ്ടി ചോദിച്ചു ചെല്ലുന്ന പെൺകുട്ടികൾക്ക് ഈ കാശൊക്കെ അത്യാവശ്യമാണ്, അതിനുവേണ്ടി എന്തും ചെയ്യാം. ഇപ്പൊ ഇതിൽ തന്നെ പറയുന്നുണ്ട് വീഡിയോ കോളിന് ഓപ്ഷൻസ് ഉണ്ട്, അതിന് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ പൈസ കിട്ടും. എന്ന് വെച്ചാൽ തുണി അഴിച്ച് കാണിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടും. ഇനി തുണി അഴിക്കാതെ തന്നെ ഇതുപോലെയുള്ള കമ്പി വർത്താനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പണം കിട്ടും. അപ്പൊ അതിന് നിന്ന് കൊടുക്കാൻ കുറെ പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങൾ അതിലേക്ക് വിളിച്ചു വരുത്തണം. അതിനേക്കാളേറെ വേശ്യകളെക്കാൾ തരം താന്ന കുറെ വ്യക്തികൾ, മറ്റു കുറെ വ്യക്തികൾ. എന്നിട്ടത് ഫ്രണ്ട് ആപ്പ് ജെനുവനായ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെ രീതിയിൽ പണം ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന് അന്വേഷിച്ച് നടക്കുന്ന കുറേയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇൻഫ്ലുവൻസായിട്ട് കാണാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും വിശ്വസിക്കാതെയും ഇഷ്ടപ്പെടാതിരിക്കുക. കാരണം അവർക്ക് വേണ്ട പണമാണ്. അല്ല നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരെ കണ്ടിട്ട് അവരെ വിശ്വസിച്ച് അവരെ ഇഷ്ടപ്പെട്ട് അവർ പറയുന്നത് സത്യമായിരിക്കും ജെനുവനായിരിക്കും എന്ന് മനസ്സിലാക്കുന്ന പോലെ ഒന്നല്ല. അവർക്ക് പണമാണ് വേണ്ടത്. അല്ലാതെ അവരെ ഈ അവരെ ഈ ഫോളോ ചെയ്തിരിക്കുന്നത്, അവരെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന പത്ത് മില്യൺ ആൾക്കാരാവട്ടെ, എട്ട് മില്യൺ ആൾക്കാരെ, വൺ മില്യൺ ആവട്ടെ, പത്ത് ലക്ഷം ആൾക്കാരാവട്ടെ, അവരോടൊന്നും ഒരു തരത്തിലുള്ള സ്നേഹമോ ഒരു റെസ്പോൺസിബിലിറ്റിയോ ഒന്നും ഈ പറയുന്ന ആൾക്കാർക്കൊന്നുമില്ല. മനസ്സിലായില്ലേ? അവർക്ക് പണമാണ് വേണ്ടത്. ആ പണത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. ആ പണത്തിന് വേണ്ടി ആരെയും വിൽക്കും, ഏത് വേശ്യാലയത്തിലേക്കും ക്ഷണിക്കും. ആദ്യം അതൊക്കെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഇത്ര മാത്രം പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയും ചെയ്യുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ബൈ.